കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിൽ ലൈഫ് മാറും. അതുപോലെ തന്നെ ഫാഷനും. ഏറ്റവും ട്രെൻഡിംഗ് ആയ വസ്ത്രവിസ്മയവുമായി ലുലു സാരീസ് അവതരിപ്പിക്കുന്നു ജോയ് ഓഫ് സെലിബ്രേഷൻ. മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവും വൈവിധ്യവും ഡിസൈനുകളും ലൈഫ് കളറാക്കുവാൻ ലുലു സാരീസ് നിങ്ങൾക്കൊപ്പമുണ്ട് എന്നും എപ്പോഴും.
മലയാളികളുടെ സദാചാര കാർക്കശ്യങ്ങളുടെ മുഖത്തേക്ക് ആഞ്ഞു തുപ്പിക്കൊണ്ട് സോഫ്റ്റ് പോർണോഗ്രഫിയിൽ പുതിയ താരമായി മാറിയ നിള നമ്പ്യാർ തന്റെ പുതിയ അഡൽട്ട് വെബ് സീരീസിന്റെ പണിപ്പുരയിലാണ്. മുസ്ലിം പേരൊഴിവാക്കി നിള നമ്പ്യാർ എന്ന് സ്വയം പേരിട്ടുകൊണ്ടാണ് എല്ലാം തുറന്നു കാട്ടിയുള്ള ഫോട്ടോഷൂട്ട് റീലുകളിലൂടെ നിള നമ്പ്യാർ നിള നമ്പ്യാരുടെ അഡൽട്ട് വെബ് സീരീസിൽ അഭിനയിക്കുന്നതിൽ സാമൂഹിക മാധ്യമങ്ങളിൽ ഉയർന്ന വിമർശനങ്ങൾക്ക് മറുപടിയുമായി ഇപ്പോഴിതാ നടൻ അലൻസിയറും രംഗത്തെത്തിയിരിക്കുന്നു. വെബ് സീരീസിന്റെ സംവിധായികയായ നിള നമ്പ്യാർ തന്നെയാണ് സാമൂഹിക മാധ്യമങ്ങളിലൂടെ അലൻസിയറുടെ പ്രതികരണം പുറത്തുവിട്ടിരിക്കുന്നത്. ഞാൻ എൻ്റെ വീട്ടിലാണ്, വളരെ സുരക്ഷിതനായി സദാചാര ബോധത്തോടെ ജീവിക്കുന്നവനാണ്. എന്താണ് നിങ്ങളുടെ സദാചാര സനാതന ധർമ്മം? ഒന്നും പറയാനില്ല. ഞാൻ എൻ്റെ ഡ്യൂട്ടി ചെയ്യുന്നു. ഒരു നടൻ എന്ന രീതിയിൽ ഞാൻ മറ്റുള്ളവന്റെ ചരിത്രവും ചാരിത്ര്യവും പരിശോധിക്കേണ്ട കാര്യമില്ല. ഞാൻ അഭിനയിക്കും, അതെൻ്റെ തൊഴിലാണ്. ആ തൊഴിൽ മേഖലയിൽ എന്ത് വേഷം കെട്ടാനും ഞാൻ തയ്യാറാണ്. ആരാണ് എൻ്റെ പിന്നിലുള്ളത് എന്നോ ആരാണ് മുന്നിലുള്ളത് എന്നോ ഞാൻ നോക്കേണ്ടതില്ല. അവരുടെ ചരിത്രവും എനിക്കറിയേണ്ടതില്ല. സുഹൃത്തെ, ഇത്രയേ പറയാനുള്ളൂ. നിങ്ങളൊക്കെ ഇത്രയും നിഷ്കളങ്കരായി പോയല്ലോ, കളങ്കമില്ലാത്തവരായി പോയല്ലോ. ഞാൻ ലജ്ജിക്കുന്നു നിങ്ങളെ ഓർത്ത്. എന്തിനാണ് നിങ്ങൾ പത്മരാജന്റെയും ഭരതന്റെയും അടൂർ സാറിന്റെയും സിനിമകൾ ആഘോഷിക്കുന്നത്? ആ വിവരമുണ്ടോ? പട്ടികൾ കുരയ്ക്കും, അതിനെ കല്ലെറിയാൻ നിന്നാൽ എന്നും കല്ലെറിഞ്ഞ് നിൽക്കേണ്ടി വരും, അലൻസിയർ വീഡിയോയിലൂടെ പറയുന്നു. അതിനിടെ താൻ സംവിധാനം ചെയ്യുന്ന പുതിയ വെബ് സീരീസുമായി ബന്ധപ്പെട്ട് നിള നമ്പ്യാരും പ്രതികരിക്കുകയുണ്ടായി. നടൻ അലൻസിയർ ഉൾപ്പെടെ അഭിനയിക്കുന്ന ലോല കോട്ടേജ് എന്ന വെബ് സീരീസിനെ സംബന്ധിച്ചും ഇതുമായി ബന്ധപ്പെട്ട് സാമൂഹിക മാധ്യമങ്ങളിൽ ഉയർന്ന വിമർശനങ്ങളെക്കുറിച്ചുമാണ് നിള നമ്പ്യാർ സാമൂഹിക മാധ്യമങ്ങളിലൂടെ പ്രതികരിച്ചിരിക്കുന്നത്. തന്റെ സ്വന്തം ഒ ടി ടി പ്ലാറ്റ്ഫോമിലൂടെ ആയിരിക്കും വെബ് സീരീസ് റിലീസ് ചെയ്യുക എന്നും ഇത് കണ്ടതിന് ശേഷം നിങ്ങൾ വിലയിരുത്തൂ എന്നുമാണ് നിള നമ്പ്യാർ പറയുന്നത്. എന്റെ സ്വന്തം ഒ ടി ടി പ്ലാറ്റ്ഫോമിലൂടെയായിരിക്കും ഈ ചിത്രം റിലീസ് ചെയ്യുക. അതെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ അറിയിക്കും. അലൻസിയറെ പോലെയുള്ള ഒത്തിരി ആർട്ടിസ്റ്റുകൾ ഇനിയും വന്ന് അഭിനയിക്കട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹം. നിള നമ്പ്യാർ സംവിധാനം ചെയ്യുന്ന അഡൽട്ട് വെബ് സീരീസിൽ അലൻസിയർ അഭിനയിക്കുന്നു എന്നാണ് മാധ്യമങ്ങളിൽ വാർത്ത വന്നത്. നിങ്ങളിത് കണ്ട ശേഷം വിലയിരുത്തൂ. ഇത്തരം വാർത്തകൾ വന്നത് അലൻസിയറിന് നെഗറ്റീവ് ആയോ എന്നെനിക്ക് തോന്നി. അതിനാൽ അലൻസിയറെ നേരിട്ട് തന്നെ വിളിച്ചു. പുള്ളിയെ വിളിച്ച് നേരിട്ട് ന്യൂസിനെ കുറിച്ച് പറഞ്ഞു. നീ കാണുന്നതിന് മുമ്പേ ഞാനത് കണ്ടിട്ടുണ്ട്. ആ കാര്യത്തിൽ ഒരു ടെൻഷനും വേണ്ട.
മോള് ഫോൺ കട്ട് ചെയ്തോ, ഞാൻ ഒരു വീഡിയോ അയച്ചു തരാം എന്ന് പറഞ്ഞാണ് പ്രതികരണത്തിന്റെ വീഡിയോ അയച്ചു തന്നത് എന്ന് നിള നമ്പ്യാർ പറയുന്നു. പുള്ളി സ്ക്രിപ്റ്റ് കേട്ട് ഇഷ്ടപ്പെട്ടാണ് വന്നത്, അതിന്റെ ക്വാളിറ്റി ഉണ്ടാകും. അലൻസിയറുടെ ജോഡിയാണ് ബ്ലസ്സി. ന്യൂസും കമന്റ്സും കാണുമ്പോൾ ടെൻഷനൊന്നും വേണ്ടെന്ന് അവരോടും പറഞ്ഞു. എന്റെ എല്ലാ സമ്പാദ്യവും മാറ്റിവെച്ചുകൊണ്ടാണ് ഈ ഒ ടി ടി കൊണ്ടുവരുന്നത്. എന്റെ മക്കൾ കഴിക്കേണ്ട സമ്പാദ്യമാണ് ഞാൻ ഇതിലിറക്കിയത്. ജീവിതത്തിലെ അവസാന ശ്രമമാണിത്. അതിനാൽ കണ്ടതിന് ശേഷം വിലയിരുത്തൂ എന്നാണ് നിള നമ്പ്യാരുടെ വിനീതമായ അഭ്യർത്ഥന. കഴിഞ്ഞ ദിവസമാണ് പുതിയ വെബ് സീരീസ് സംവിധാനം ചെയ്യുന്നതായി മോഡലായ നിള നമ്പ്യാർ സാമൂഹിക മാധ്യമങ്ങളിലൂടെ അറിയിച്ചത്. ലോല കോട്ടേജ് എന്ന് പേരിട്ടിരിക്കുന്ന വെബ് സീരീസിന്റെ ചിത്രീകരണം കുട്ടിക്കാനത്താണ് പുരോഗമിക്കുന്നത്. മോഡലായ ബ്ലസി സിൽവസ്റ്ററും സീരീസിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്.